പിണറായി പീപ്പിൾസ് മിഷൻ ഏർപ്പെടുത്തിയ ഏറ്റവും നല്ല ലൈബ്രറി സെക്രട്ടറിക്കുള്ള അവാർഡ് നേടിയ പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപന് ജന്മനാട്ടിൽ പൗരസ്വീകരണം നൽകി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി.
വായനശാലയുടെ സംഘാടകന്മാരിൽ പ്രമുഖൻ, ഏറ്റവും മികച്ച സംഘാടകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സംഘാടന മികവ് തൊണ്ണൂറ്റിനാലിൽ കണ്ട ഒരാളാണ് ഞാൻ. തൊണ്ണൂറ്റിനാലിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എ സോൺ ഫെസ്റ്റിവലിന്റെ മുഖ്യ സംഘാടകനെന്ന് ടി അനിലും ഇദ്ദേഹമായിരുന്നു. ആ വർഷം തന്നെ എസ് എഫ് ഐ ആ വർഷം തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് യൂണിറ്റ് സമ്മേളനം നടന്നപ്പോൾ യൂണിറ്റ് കമ്മിറ്റിയിൽ ഞാൻ വന്നു.
C P M Pinarayi area secretary K Sasidharan, library council ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, സിനിമാ സംവിധായകൻ ടി ദീപേഷ്, കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ സെക്രട്ടറി പനോളി വത്സൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ പ്രസാദൻ, കെ മഹേഷ് കുമാർ, പലേരി സുരേഷ് ബാബു, വായനശാല vice president K P Ramakrishnan, E Pramod, M Prajeesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടി അഡ്വക്കേറ്റ് വി പ്രദീപനെ ആദരിച്ചു. വൃദ്ധ കർഷക ദമ്പതികളായ എം സി രാഘവനും യശോദയും പൊന്നാട അണിയിച്ചു. അവാർഡ് ജേതാവ് വി പ്രദീപൻ നന്ദി പറഞ്ഞു. തുടർന്ന് വയോജനവേദി ഒരുക്കിയ കലാപരിപാടികളും അരങ്ങേറി. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.